Hello guys, welcome back to Mommy Jota. അപ്പോൾ ഈ ഡിപ്രഷൻ ഡിപ്രഷൻ എന്ന് പറയുന്ന സാധനം എന്താണെന്ന് എല്ലാവർക്കും അറിയോ? അറിയത്തില്ലേ? എനിക്കറിയത്തില്ല. പക്ഷേ അതിലൂടെ കടന്നു പോകുന്ന ഒരാൾക്കേ അതിൻ്റെ സിറ്റുവേഷനും അതിൻ്റെ കാര്യങ്ങളും മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഇന്ന് ഞാൻ എന്നെ തന്നെ എങ്ങനെയെങ്കിലും ഒന്ന് പുഷ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ഒന്നും ചെയ്യാതെ ഫുൾ അല്ലാത്തൊരു രീതിയിൽ ഇരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. നമ്മൾ ചിലപ്പോൾ ഇന്നലെ വരെ നിങ്ങൾ കണ്ട ഞാനായിരിക്കത്തില്ല ഇന്ന് നിങ്ങളിപ്പോൾ എന്നെ കാണുമ്പോൾ തോന്നുന്നത്. Because എനിക്ക് അറിഞ്ഞൂടാ അതെങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. എനിക്കൊരു വർത്തില്ല, ഞാൻ ഒന്നിനും കൊള്ളില്ല, ഞാൻ ചെയ്യുന്നതൊക്കെ തെറ്റാണ് എന്ന് ചിന്തിക്കുന്ന ഒരു അവസ്ഥയിൽ ആണ് എനിക്ക് ആങ്സൈറ്റിയും ഡിപ്രഷനും ഒക്കെ തോന്നാറുള്ളത്. ക്ലിനിക്കലി അങ്ങനെ നമുക്ക് നമ്മൾ വിചാരിക്കും ചിലപ്പോൾ അഹങ്കാരമായി, എൻ്റെ മാത്രം അഹങ്കാരം എന്നങ്ങനെ അല്ല. നമ്മുടെ തലയിൽ ആവശ്യത്തിൽ കൂടുതൽ ഹോർമോണുകളുണ്ട്. ആ ഹോർമോണൊക്കെ നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കാത്തൊരു സിറ്റുവേഷനിൽ നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങളും നമ്മൾ നമുക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങളുമായിട്ട് കോറിലേറ്റ് ചെയ്യാൻ പറ്റാതെ ഒരു ഒരു ട്രോമറ്റൈസ്ഡ് ആയിട്ടുള്ളൊരു ഫീലിംഗ് വരും. അതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഡിപ്രഷൻ, ആങ്സൈറ്റി ഒക്കെ. ഞാനൊരു നല്ല ഒ സി ഡി ഉള്ള ഒരാളാണ്. എനിക്ക് ചില കാര്യങ്ങൾ ഇരിക്കുന്നിടത്ത് ഇരുന്നില്ലെങ്കിൽ ഞാൻ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റഡ് ആകും. എനിക്ക് വെക്കുന്ന സാധനങ്ങൾ വെച്ച് വെച്ച സ്ഥലത്തല്ലെങ്കിൽ ഞാൻ വളരെ ഇറിറ്റേറ്റഡ് ആകും. അപ്പം നിങ്ങളിങ്ങനെ റോ ആയിട്ട് എന്നെ കാണുമ്പോൾ ഇങ്ങനെയൊന്നും പ്രസന്റബിൾ അല്ലാതെ വന്ന് നിൽക്കേണ്ട ഒരു സിറ്റുവേഷനിൽ വരുമോ എന്ന് ഞാൻ വിചാരിച്ചത് പോലും അല്ല. പക്ഷേ ഇതാണ് ലൈഫ്. നമ്മളെപ്പോഴും കാണുന്ന കളർഫുൾ ആയിട്ടുള്ള സാധനങ്ങളൊന്നും അല്ല ലൈഫ്. അങ്ങനെ അല്ലടാ. എന്നെ കുറേ പേര് ചിലപ്പോൾ ഇത് കാണുമ്പോൾ വിചാരിക്കുക, ഇതെന്താ ഇവളിങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന്. ആണ്, Life sucks and matters. നമുക്കുണ്ടായ ചില ട്രോമകൾ അല്ലെങ്കിൽ നമുക്കുണ്ടായ കുറേ വിഷമങ്ങളൊക്കെ കാരണം നമുക്ക് ചുറ്റും നമുക്ക് പിന്നെ അതിനായിട്ട് അത് നമ്മുടെ മൈൻഡ് അങ്ങനെ ഓക്കെ ആവില്ല, എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റത്തില്ല. പക്ഷേ ജീവിക്കണ്ടേ, നമ്മൾ ജീവിച്ച് തുടങ്ങിയില്ലേ, ഇനി ജീവിച്ചല്ലേ പറ്റൂ എന്നുള്ളൊരു സിറ്റുവേഷനിൽ നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ നോക്കും നമ്മുടെ ലൈഫിനെ. ഞാൻ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നിൽക്കുവാണ്. എനിക്ക് എന്താ അത് പറഞ്ഞ് മനസ്സിലാക്കണ്ടേന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ അങ്ങനെ ഒരു രീതിയിലാണ് ഇപ്പൊ നിൽക്കുന്നത്. എനിക്ക് കുറേ കാര്യങ്ങൾ ചെയ്യണം. ഇപ്പൊ ഇന്ന് കുളിക്കണമെന്ന് വിചാരിക്കും, ഞാൻ കുളിക്കാനെല്ലാം റെഡി ആയിട്ട് നിൽക്കും. പക്ഷെ എൻ്റെ മനസ്സ് പറയും, ആ ഇന്നിനിയിപ്പോ കുളിക്കണ്ട, കുളിച്ചില്ലല്ലോ എന്തുവാ. അങ്ങനെ ഒരിക്കൽ പോലും കുളിക്കാതെ ഇരിക്കാൻ പറ്റുന്ന ഒരാളേ അല്ല ഞാൻ. പക്ഷേ അങ്ങനെ ആകും ഞാൻ ആ ഒരു സിറ്റുവേഷൻ. ഇന്ന് പല്ല് തേക്കണ്ട, പല്ല് തേക്കുന്നില്ല. അപ്പൊ നിങ്ങൾ കേൾക്കുമ്പോൾ ശരിയാക്കാം, ആ പല്ല് തേച്ചില്ല ഇപ്പൊ എന്തുവാ. അങ്ങനെ അല്ല, നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. പക്ഷെ അത് മനസ്സിലാക്കാൻ കുറച്ച് പേരെങ്കിലും നമ്മുടെ ചുറ്റും വേണം. അല്ലെങ്കിൽ നമ്മൾ മറ്റേ തകർന്ന് പണ്ടാരം അടങ്ങും. അറ്റ്ലീസ്റ്റ് നമ്മൾ കേട്ടിരിക്കാനെങ്കിലും ആരെങ്കിലും വേണം. നമ്മൾ പറയുന്ന കാര്യങ്ങൾ ശരിയോ തെറ്റോ അത് രണ്ടാമത്തെ കാര്യം. പക്ഷേ ആ കുഴപ്പമില്ലടാ, ഞങ്ങളുണ്ട്, അല്ലെങ്കിൽ ഞാനുണ്ട് കൂടെ, നമുക്ക് നോക്കാം, നമുക്കിത് ശരിയാകും. ജഡ്ജ്മെന്റൽ അല്ലാതെ നമ്മളോട് കാര്യങ്ങൾ പറഞ്ഞ് നമ്മളത് മനസ്സിലാക്കിയെടുക്കുന്നത് പറ്റില്ല. അപ്പൊ എന്നെ ഇപ്പൊ നിങ്ങൾ കാണുന്ന കോലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്നെ തന്നെ ദാ ആ ബെഡിൽ നിന്നൊന്ന് പൊക്കി ജസ്റ്റ് ഒന്ന് ഫ്രഷായി ആ ഡ്രസ്സൊന്നിട്ട് ഞാൻ അപ്പിയർ ചെയ്തതാണ്. അപ്പം this is a very bad day of my life. അത് ഞാൻ ഡോക്യുമെന്റ് ചെയ്യാന്ന് വിചാരിച്ചു. അതെനിക്ക് മനസ്സിലാകണം ഇങ്ങനെയാണ് ചില ദിവസങ്ങളിൽ ഞാനെന്ന്. നിങ്ങൾ കാണുന്ന കളർഫുള്ളായിട്ടുള്ള ലിപ്സ്റ്റിക്കും ഓ കറണ്ടും പോയി, കളർഫുള്ളായിട്ടുള്ള ലിപ്സ്റ്റിക്കും കാര്യങ്ങളും ഇട്ടൊരു ഞാൻ മാത്രമല്ല ഞാൻ. എനിക്ക് ഇങ്ങനെ ഒരു ഫേസ് ഉണ്ട്, എന്റെ ലൈഫിലും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. എല്ലാവരും വിചാരിക്കുന്നത് പോലൊന്നും അല്ലടാ എല്ലാവരുടെയും ലൈഫ്. അത്ര കളറൊന്നും അല്ല. നമുക്കും ഡിപ്രഷനും ആങ്സൈറ്റിയും ഫിയറും അങ്ങനെ കുറേ സാധനങ്ങൾ വരും. നമ്മളും ഗുളിക കഴിക്കേണ്ടി വരും, നമ്മളും തെറാപ്പി എടുക്കേണ്ടി വരും. നിങ്ങൾ ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൊക്കെ കാണില്ലേ, ഒപ്പം എന്നൊക്കെ പറഞ്ഞൊരു കൗൺസിലിംഗ് ടീംസൊക്കെ, അവരെപ്പോഴും നമ്മൾ ചിലപ്പോൾ ഡിപ്പെൻഡന്റ് ആയി പോകും. അവരെപ്പോഴും ഡിപ്പെൻഡന്റ് ആവുന്നത് തെറ്റാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ അവരുടെ തെറാപ്പിയൊക്കെ. മീൻസ് എനിക്ക് അത്രയും ലോ ആയിട്ടുള്ള ഫീലിങ്സ് വരുമ്പോഴത്തേക്ക് ആരെങ്കിലും നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണം. അപ്പോഴൊക്കെയാണ് നമുക്ക് സിബ്ലിങ്സ് ഇല്ലാത്തതിന്റെ ഒരു വിഷമം നമുക്ക് തോന്നുന്നത്. അറ്റ്ലീസ്റ്റ് സിബ്ലിങ്സ് ഉണ്ടായിരുന്നെങ്കിൽ അവരോട് പോയി പറയാമല്ലോ എന്ന് തോന്നിയിട്ടുണ്ട്. എനിക്ക് അങ്ങനെ സിബ്ലിങ്സ് ഇല്ലാത്തത് കൊണ്ട് എനിക്ക് അങ്ങനെ ഒരു ഫീലിംഗ് തോന്നാറുണ്ട്. നിങ്ങൾ ബാക്ക്ഗ്രൗണ്ട് ഒന്നും വലിയ കാര്യമായിട്ട് നോക്കണ്ട. ഞാൻ അത്രയ്ക്ക് പൊട്ടി പൊളിഞ്ഞ് നിൽക്കുന്ന ഒരവസ്ഥയാണ്. ചിരിക്കുന്നുണ്ടെങ്കിൽ ഉള്ളിൽ ഭയങ്കരമായിട്ട് കരയുകയാണ്. എന്തിനാ കരയുന്നതെന്ന് പോലും എനിക്ക് മനസ്സിലാവുന്നില്ല. ചില പോയിന്റിലോട്ട് നോക്കിയിരിക്കുമ്പം എന്തൊക്കെയാ എനിക്ക് തോന്നുന്നതെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. ചിലപ്പം തോന്നും ആ ഇതെല്ലാം കളഞ്ഞിട്ട് എവിടെയെങ്കിലും പോയാലോ എന്ന്. പിന്നെ നമ്മൾ നമ്മളോ നമ്മളിലോട്ട് തന്നെ തിരിച്ചു വിളിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മുടെ പേരൻസ്, നമ്മുടെ കൊച്ച്, അല്ലെങ്കിൽ നമ്മുടെ നമ്മളുമായി ബന്ധപ്പെട്ട് വരുന്ന കുറച്ച് പേരുടെ മുഖം ആലോചിക്കുമ്പോൾ അങ്ങനെ ഒരു പോയിന്റിലേക്ക് എത്താൻ നമ്മൾ സമ്മതിക്കത്തില്ല, സമ്മതിക്കത്തില്ല നമ്മൾ തന്നെ. പക്ഷെ നമ്മുടെ മനസ്സ് ആ കറണ്ട് വന്നു, മനസ്സ് നമ്മളിങ്ങനെ വിളിക്കും, ചെയ്യുന്നതൊക്കെ തെറ്റാ, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണമെന്നൊക്കെ തോന്നും. പക്ഷെ ഒന്നും ചെയ്യത്തില്ല. ഒരിടത്ത് ഇങ്ങനെ ചുമ്മാതിരിക്കും, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചിന്തിക്കും. ചിന്തിക്കരുതെന്ന് ഞാൻ എന്നോട് തന്നെ ഒരു പത്ത് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, അങ്ങനെയൊന്നും ചിന്തിക്കരുത്, അതല്ല നമുക്ക് വേറെ കുറച്ച് ആക്ടിവിറ്റി ചെയ്യാം. പക്ഷെ പറ്റില്ല, അതൊന്നും ചെയ്യാൻ പറ്റില്ല, ഇങ്ങനെ ഇരിക്കുക. അതാണ് ഡിപ്രഷൻ എടാ, അതാണ് ഡിപ്രഷൻ. അല്ലാതെ ഈ സ്റ്റാറ്റസിൽ കാണുന്ന പോലെ you are feeling loan അങ്ങനെയല്ല. നമ്മളിപ്പം ഒരു പത്ത് പേരുടെ കൂടെ ഇരുന്നാലും നമുക്ക് ലോൺലി ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. നമ്മൾ വേറൊരു ലോകത്തായിരിക്കും, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ തെറ്റായിരിക്കും. നിങ്ങൾ ഇത്രയും ആയിട്ട് എന്നെ കണ്ടിട്ടുണ്ടാവുമോ? എന്റെ സിറ്റുവേഷൻ അതാണ്. എനിക്ക് I don't know how to express that. I need help. നമുക്ക് ഹെൽപ്പ് വേണം. പക്ഷെ ഇപ്പം ഞാൻ ഓക്കെ ആണ്, ഞാൻ ഓക്കെ അല്ലെന്നല്ല പറയുന്നത്. പക്ഷെ ഇതൊരു ഡോക്യുമെന്റേഷൻ ആണ്. ലൈഫിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഇങ്ങനെയൊരു സിറ്റുവേഷൻ എനിക്ക് ഉണ്ടായിരുന്നു. എന്നെപ്പോലെ കുറേ പേര് അപ്പുറത്തെ സൈഡിൽ നിന്ന് കാണുന്നവർക്ക് ഉണ്ടായിരിക്കും. എന്തോ ചെയ്യേണ്ടതെന്നൊരു ഐഡിയ ഇല്ലാതെ മറ്റേ ആർക്കും പറഞ്ഞിട്ടും മനസ്സിലാകുന്നില്ല, നമ്മളെന്തോന്ന് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല, ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല. നിനക്ക് അഹങ്കാരമോ അല്ലെങ്കിൽ നിനക്ക് മാത്രമേ ഉള്ളൂ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ, നിനക്ക് നിനക്ക് വെളിയിലിറങ്ങുമ്പോൾ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ, പിന്നെ എന്താ നിനക്ക് ഇത്ര പ്രശ്നം എന്ന് ചിന്തിക്കുന്നവരായിരിക്കും നമുക്ക് ചുറ്റുമുള്ളവരും മിക്കവരും. ചില നേരങ്ങളിൽ എൻ്റെ ചുറ്റും ഇരിക്കുന്നവർ പോലെ തന്നെ, നിനക്കെന്തോ പ്രശ്നം, നീ ഹാപ്പി അല്ലേ, നീ പുറത്തു പോകുന്നില്ലേ, നീ ടൂർ പോകുന്നില്ലേ, നീ നിനക്ക് സാധനങ്ങൾ വാങ്ങാൻ പറ്റുന്നില്ലേ. അതൊന്നും അല്ലടാ, അതൊന്നും അല്ല, അതൊന്നും അല്ല പ്രശ്നം. നമ്മൾ അത്രയും ആ ഓക്കെ, നമ്മൾ ഗ്രേറ്റ്ഫുൾ ആണ്, അതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും, നമുക്ക് വാങ്ങാൻ പറ്റും. പക്ഷെ ഇതൊന്നും എൻജോയ് ചെയ്യാൻ പറ്റാത്തൊരു മെന്റൽ സ്റ്റേറ്റ് വരുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എത്ര കഷ എത്ര എത്ര ബാഡാണെന്ന്. എനിക്കിതൊരു സ്റ്റാൻഡിൽ പോലും വെച്ച് കാര്യം പറയാനുള്ളൊരു ഒരു മെന്റൽ സ്റ്റേറ്റ് ഇല്ല. ഞാൻ എന്തിനാ നിന്ന് കറങ്ങുന്നതെന്ന് പോലും എനിക്കറിയത്തില്ല. അങ്ങനെ ഒരു സ്റ്റേറ്റ് ആണ്. അപ്പൊ എനിവേ കം വിത്ത് മീ. അപ്പൊ ഞാൻ എന്നെ തന്നെ ഒന്ന് പുഷ് ചെയ്ത് ഇന്ന് പുറത്ത് കൊണ്ടുപോവാണ്. അപ്പൊ നിങ്ങളെ കൂടെ കാണിച്ചു തരാം ഞാൻ എവിടെ പോകാൻ ഉദ്ദേശിക്കുന്നതെന്ന്. ഹോസ്റ്റലാണ് കേട്ടോ ഇത്. ഇത് ഒരുപാട് പേര് താമസിക്കുന്ന ഒരു ഹോസ്റ്റലാണ്, എൻ്റെ ഹോസ്റ്റലാണ്. അപ്പൊ ആ ബെഡിൽ നിന്ന് ഞാൻ അറ്റ്ലീസ്റ്റ് എന്നെ ഒന്ന് പൊക്കി ഒന്ന് ഫ്രഷായി ഞാൻ പുറത്ത് കൊണ്ടുപോവാണ്. അതെന്തിനു വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ കിടന്നു കഴിഞ്ഞാൽ രാത്രി വരെ ഞാൻ ഇങ്ങനെ കിടക്കും, ഒന്നും ചെയ്യില്ല, ഫുഡ് കഴിക്കില്ല, പല്ല് തേക്കില്ല, കുളിക്കില്ല, ഞാൻ ഒന്നും ചെയ്യില്ല. അതുകൊണ്ട് ഞാൻ എന്നെ തന്നെ ഒന്ന് പുഷ്, എടാ നം എന്തെങ്കിലും ചെയ്തല്ലേ പറ്റൂ. നമ്മളെ കൊണ്ട് നമ്മൾ നമ്മൾ തന്നെ എന്തെങ്കിലും ചെയ്തൊന്ന് വെളിയിൽ എത്തിക്കണം. പത്ത് പേരെ കാണുമ്പോൾ ഒരു സമാധാനം കിട്ടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷെ എനിക്കറിയില്ല ഇത് കിട്ടുമോ ഇല്ലയോ എന്നൊന്നും. അപ്പൊ കം വിത്ത് മീ, നമുക്ക് പുറത്തു പോവാം, എൻ്റെ കൂടെ വാ. ഞാനൊരു ദിവസം ഇന്ന് എന്ത് ചെയ്യുമെന്ന് ഞാൻ കാണിക്കാം. പക്ഷെ ഇങ്ങനെ ഞാൻ പോവില്ല കേട്ടോ. പുറത്ത് പോകുമ്പോൾ ഒക്കെ നമ്മൾ ഭയങ്കര പ്രസന്റബിൾ ആയിരിക്കും. ആളുകൾക്ക് തോന്നല്ലോ ഭ്രാന്തും മട്ടും ഒന്നുമാണ്. ഇത് ഭ്രാന്തും മട്ടും ഒന്നും അല്ല, ഒരു സ്റ്റേറ്റ് ആണ്. അത് നമ്മൾ നമ്മളെ തന്നെ രക്ഷിക്കേണ്ട ഒരു സ്റ്റേറ്റ് ആണ്. അപ്പൊ വാ, ഞാൻ കാണിച്ചു തരാം. ഇത് ഇത്ര റോ ആയിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും ശരി, ഇത് ശരിയാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ this is my condition and this is what's going on my mind. പക്ഷെ എനിക്ക് പറ്റുമെന്ന് തോന്നുന്നു ഇത് സർവൈവ് ചെയ്യാൻ. ഇടയ്ക്ക് ഇങ്ങനെ വരാറുണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയത്തില്ല. പക്ഷെ ഫ്രീക്വൻ്റ് ആയിട്ട് വരാതിരിക്കട്ടെ, അല്ലേ? അങ്ങനെ ഒരു സ്റ്റേറ്റ് വരാതിരിക്കട്ടെ. എനിക്കതിനകത്ത് കുറ്റക്കാരൊന്നുമില്ല, എനിക്കിത് പറ്റുന്നില്ല, എനിക്ക് ചില കാര്യങ്ങളൊന്നും പറ്റുന്നില്ല, ഞാനൊന്നും ചെയ്യുന്നില്ല. എനിക്ക് ചെയ്യണമെന്നുണ്ടടാ, എനിക്ക് എണീക്കണം, കുളിക്കണം, അവിടെ പോകണം, ഇവിടെ പോകണം, ഇത് ചെയ്യണം, പഠിക്കണം എന്നൊക്കെയുണ്ട്. പക്ഷെ ഒന്നും പറ്റുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. അങ്ങനെ ഒരു സ്റ്റേറ്റാണ്. കാര്യം പറഞ്ഞത് മതി. അപ്പൊ എൻ്റെ കൂടെ പോരും, ഞാൻ എന്നെ എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു എന്ന് ഞാൻ കാണിച്ചു തരാം. അങ്ങനെയെങ്കിലും ഞാനൊന്ന് റീചാർജ് ആകുവാണെങ്കിൽ റീചാർജ് ആവട്ടെ. അത് എത്ര നേരത്തേക്ക് ഉണ്ടാകുമെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ കം, ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ ഈ തെറാപ്പി പോലത്തെ കാര്യങ്ങൾ വളരെ മോശമായി കാണുന്ന കുറേ പേരെ എനിക്കറിയാം. അതുകൂടെ പറയണമെന്ന് തോന്നി കേട്ടോ. അതൊന്നും തെറ്റല്ല, നമുക്ക് ഹെൽപ്പ് വേണം, ജീവിക്കണമെങ്കിൽ നമുക്ക് ഹെൽപ്പ് വേണം. അതൊരു ഒരു മെഡിക്കൽ കണ്ടീഷൻ ആണെന്ന് മനസ്സിലാക്കി അതിന് സപ്പോർട്ട് തേടുന്നത് ഒരിക്കലും തെറ്റാണെന്ന് ഞാൻ പറയത്തില്ല. അല്ലെങ്കിൽ വട്ടിൻ്റെ മരുന്ന് തിന്നാൻ പോകുന്നു, അങ്ങനെ അല്ലടാ. നമുക്ക് ജീവിക്കണ്ടേ? നമ്മൾ ജീവിക്കാതെ നാളെ ഒരു ആത്മഹത്യക്ക് മുതിരുന്നതിന് എത്രയോ ബെറ്ററാണ് നമ്മൾ ആരുടെയെങ്കിലും സപ്പോർട്ട് മേടിക്കുക, അല്ലെങ്കിൽ അതിനാവശ്യമായുള്ള മെഡിസിൻസ് എടുക്കുക എന്നുള്ളത് ശരിയാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പൊ ഇത് കേൾക്കുന്ന ആർക്കെങ്കിലും അങ്ങനൊരു ഫീലിംഗ് ഉണ്ടെങ്കിൽ, നമുക്ക് ചുറ്റും എല്ലാവർക്കും ഉണ്ടടാ, അത് പറ്റുന്നില്ല, നിങ്ങളെ കൊണ്ട് ഹോൾഡ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ seek help, seek medical help. ഞാൻ അങ്ങനെ പറയത്തുള്ളൂ. അത് ഇപ്പോഴും തെറ്റാ. നിങ്ങൾക്ക് നിങ്ങൾക്ക് അയ്യോ നിങ്ങൾ ജീവിതകാലം മൊത്തം അത് ഡിപ്പെൻഡൻ്റ് ആയിപ്പോ, അത് തെറ്റാണ്. ആ സമയവും നമുക്ക് കടന്നു പോകണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണം. അല്ലെങ്കിൽ നമ്മൾ ഈ വല്ല കയറിലൊക്കെ തൂങ്ങിച്ചാവാനേ പറ്റത്തുള്ളൂ. അതിലൊക്കെ ബെറ്റർ അല്ലേ നമ്മൾ മരുന്ന് കഴിച്ച് നമ്മളെ ഓക്കെ ആക്കുന്ന. നമുക്ക് ചില ഹോർമോൺസ്, ഈ സെറോട്ടോണിൻ പോലുള്ള ഹോർമോൺസ്, അങ്ങനെ ഒരു ഹോർമോൺ ഉണ്ട്, നിങ്ങൾ ഗൂഗിൾ ചെയ്താൽ മനസ്സിലാവും, അല്ലെങ്കിൽ മനസ്സിലാ കേട്ടിട്ടുണ്ടാവുമല്ലോ, പഠിക്കാൻ പഠിക്കാനൊക്കെ പോയപ്പോൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. സെറോട്ടോണിൻ പോലുള്ള ഹാപ്പി ഹോർമോൺസ് നമുക്കില്ല. ഇല്ലാത്തൊരവസ്ഥ അവസ്ഥയിലെത്തുമ്പോഴാണ് നമ്മുടെ മൈൻഡ് നമ്മളിങ്ങനെ ട്രിഗർ ചെയ്യും, ട്രിക്ക് ചെയ്യും. നമ്മൾ വിചാരിക്കുന്ന കാര്യമല്ലായിരിക്കും പുള്ളിക്കാരൻ വിചാരിക്കുന്നത്. പുള്ളി വിചാരിക്കുന്ന ഐഡിയോളജി ആയിരിക്കത്തില്ല നമുക്ക്. പുള്ളി എന്ന് പറഞ്ഞാൽ ബ്രെയിൻ. അങ്ങനെ ഒരു രീതിയും അങ്ങനെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് that's very bad. That's very bad to cooperate, that's very bad to handle, that's very bad to have in life. Seek help. അപ്പം ഈ മുട്ടിയും കോലവും ഒക്കെ നിങ്ങൾ ഇഗ്നോർ ചെയ്യുക. എനിക്കിപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ മുന്നിൽ വന്ന് കാര്യം പറയാൻ തോന്നി, അപ്പം ഞാൻ ഇങ്ങനെ അങ്ങ് പറഞ്ഞു. അപ്പോൾ ബായ്, ഞാൻ വീണ്ടും വിളിക്കുകയാണ്, നമുക്ക് പോവാം. ഈ തെറാപ്പിയുടെ കാര്യം പറഞ്ഞതെന്ന് പറഞ്ഞാൽ കുറേ ചുറ്റുമുള്ള ആളുകൾ പറയും അത് തെറ്റാണെന്ന്. ഒരിക്കലും തെറ്റല്ല. സീക്ക് ഹെൽപ്പ്. അല്ല, ഹെൽപ്പ് നമ്മൾ കണ്ടുപിടിക്കണോടാ. So important and so genuine and from the heart ഞാൻ പറയാണ്, നമ്മൾ ഹെൽപ്പ് കണ്ടുപിടിക്കണം. നമുക്ക് ഒറ്റയ്ക്ക് സോർട്ട് ചെയ്യാൻ പറ്റില്ല. അത്രയും സ്ട്രോങ് ആയിരുന്നെങ്കിൽ നമ്മൾ ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ പോവില്ലല്ലോടാ. അതാദ്യം മനസ്സിലാക്കുക. അപ്പോൾ നോക്കാം, വാ. ഇങ്ങനെ ഇരിക്കുന്ന കോലത്തിൽ നിന്ന് ഒന്ന് ട്രാൻസിഷൻ ചെയ്ത് ഒരു നല്ല അപ്പീലിംഗ് കോലത്തിൽ പുറത്തിറങ്ങട്ടോ അവള്. അത് ഇനിയിപ്പോൾ ചാവാൻ പോവാണെങ്കിലും ചമഞ്ഞ് കിടക്കണമല്ലോ. അപ്പോൾ അത് നമുക്ക് നോക്കാം. സെറ്റായില്ലേ? പോവാം. കണ്ടാ വല്ല കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമില്ല. നാട്ടുകാർക്ക് കാണുമ്പോൾ വളരെ അപ്പീലിംഗ് ആയിരിക്കും നിങ്ങൾക്ക് ചുറ്റുമുള്ള എല്ലാവരും. പക്ഷേ അവരുടെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ വളരെ മോശമായിരിക്കും. അത് ചിലർക്ക് മനസ്സിലാവൂടാ, ചിലർക്ക് മനസ്സിലാവത്തില്ല, എനിക്കറിയത്തില്ല. പക്ഷേ it's period and it's time. അങ്ങനെയാണ് ജീവിതം. നോക്കാടാ, ഉണ്ടല്ലേ? അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പോകാം, റെഡി, പോയിട്ട് വരാം. എവിടെയെങ്കിലുമൊക്കെ പോകണം, അല്ലെങ്കിൽ ഇതിനകത്തിരുന്ന് ഭ്രാന്തായി പോകും. പോവാം.
അങ്ങനെ നേരെ ഓട്ടോയിൽ കയറി ഇനി നമുക്ക് ഇഷ്ടമുള്ളൊരു സ്ഥലത്തേക്ക് പോവാം. അപ്പോൾ കുറച്ച് ഗഹനമായ കുറേ കാര്യങ്ങളൊക്കെ ചിന്തിച്ചു കേട്ടോ ഓട്ടോയിലിരുന്നുകൊണ്ട്. അപ്പോൾ ഓട്ടോ എന്ന് പറയുമ്പം നമുക്ക് കോട്ടക്കലായതുകൊണ്ട് എപ്പോഴും കിട്ടുകയും ചെയ്യും കേട്ടോ ഓട്ടോ ഒക്കെ. അപ്പോൾ ഞാൻ ഓട്ടോയിലിരുന്ന് കുറേ കാര്യങ്ങളൊക്കെ ചിന്തിച്ചു. ഇപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് എനിക്ക് ആ ഫീലിങ്സ് ഒന്നും ഇല്ല കേട്ടോ, ആ ഒരു മൂഡിൽ നിന്നൊക്കെ മാറി. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ചില്ലായിട്ട് ഞാൻ കാര്യം പറയാം കേട്ടോ.
ഏറ്റവും ഇഷ്ടമുള്ള ലഞ്ച് കഴിക്കാൻ പോവാം.
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള, അങ്ങനെങ്കിലും എന്റെ മൈൻഡ് നന്നാക്കുന്ന സ്ഥലത്ത് കോട്ടക്കൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ലഞ്ച് സ്പോട്ടിലോട്ടാണ് പോകുന്നത് നമ്മൾ. ഒറ്റയ്ക്ക് പോകാൻ പഠിച്ചു കഴിഞ്ഞാലേ എന്ത് തരണം ചെയ്യാൻ പഠിക്കുമെന്ന് പറയും. നോക്കാം.
അങ്ങനെ നമ്മൾ വണ്ടി നേരെ താഴെ കോട്ടക്കൽ പോലീസ് സ്റ്റേഷനൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഇന്ദിരാ ഹോട്ടലിലേക്കാണ് വന്നത് കേട്ടോ. കോട്ടക്കൽ കിട്ടുന്ന ബെസ്റ്റ് അടിപൊളി ഊണുകളിലൊന്നാണ് ഈ ഇന്ദിരാ ഹോട്ടലിലെ ഊണ്. എന്ന് പറയുമ്പോൾ ഒരു ചെറിയ കടയാണ് കേട്ടോ. ശരി അകത്തേക്കാണെങ്കിലും നമ്മൾ കോട്ടക്കലിലൂടെ എന്തെങ്കിലും ആവശ്യത്തിന് നിങ്ങൾ വരികയാണെങ്കിൽ ഈ ഹോട്ടൽ നിങ്ങൾ മിസ്സാക്കരുത്. അത്രയ്ക്ക് അടിപൊളിയായിട്ടുള്ള ഊണാണ്. ഏകദേശം ഒരു നൂറ് രൂപയാണ് ഊണിന് മാത്രം. അപ്പോൾ അതിൽ കൂടുതൽ തന്നെ കുറേ സൈഡ് കറികളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാം കിടിലൻ ടേസ്റ്റുള്ള കറികളാണ്. നാടൻ ഫുഡാണ്, സമ്മ ടേസ്റ്റ്.
ഭയങ്കര അടിപൊളിയാണ്, ഭയങ്കര ഇഷ്ടം. എസ്പെഷ്യലി മാങ്ങാക്കറി. അടുത്ത സ്പോട്ടിലോട്ട് പോകാം. നമ്മൾ കഴിച്ചിട്ടിറങ്ങി ഇനി അടുത്ത സ്പോട്ട്. ചേട്ടാ ഒരു പാലട. വേറൊരു ഹാപ്പിനെസ്. Food is a therapy man.
അപ്പൊ ഇതും നമ്മുടെ ഇന്ദിരാ ഹോട്ടലിന് തൊട്ടടുത്താണ് കേട്ടോ ശ്രീരാം പായസക്കട. ഒരു മിൽമയുടെ ഷോപ്പിൻ്റെ ഒക്കെ തൊട്ട് ബാക്കിലായിട്ടാണ്. നല്ല പായസമാണ് കേട്ടോ. നാൽപ്പത് രൂപയാണ് ഒരു ചെറിയ ഗ്ലാസ്സിനെങ്കിലും ഇരുന്നൂറ് രൂപ അടുപ്പിച്ചാണ് ഒരു അര അര ലിറ്ററിനെന്ന് തോന്നുന്നു. അടിപൊളി പായസമാണ് കേട്ടോ. ഫിംഗർ ലിക്കിംഗ് ഗുഡ്. അറ്റത്തത് പോലും നമ്മൾ വടിച്ച് കഴിക്കുക, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പൊ അതും മിസ്സാക്കാതിരിക്കാൻ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
ഓട്ടോ ചേട്ടനെ അങ്ങ് ദൂരേന്ന് കണ്ടു, പുള്ളി വരുന്നുണ്ട്. അതീ കയറിപ്പോ.
അങ്ങനെ ഫുഡിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഞാൻ നേരെ ഓട്ടോ കയറി. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഒരു ഓട്ടോ ഇങ്ങനെ കൈയൊക്കെ കാണിക്കുമ്പോൾ എല്ലായിടത്തും നിർത്തി തരുന്ന ഭയങ്കര സൗഹൃദമുള്ള ചേട്ടന്മാരുള്ള നാട് കൂടിയാണ് കോട്ടക്കൽ. ഇങ്ങനെ നേരെ ദാ നമ്മുടെ ചങ്കുവെട്ടി ജംഗ്ഷൻ ഇതാണ് കേട്ടോ. ഇവിടെയാണ് നമ്മുടെ ആയുർവേദ കോളേജിന്റെ, കോളേജല്ല ആയുർവേദം, കോട്ടക്കൽ ആയുർവേദശാല പ്രോപ്പറായിട്ട് കോട്ടക്കൽ വരുമ്പോൾ ആദ്യം കാണുന്നത് ഇതാണ്. ഇതാണ് പ്രധാനപ്പെട്ട അവരുടെ സെൻറ്റർ. ഇപ്പോൾ ചങ്കുവെട്ടി ജംഗ്ഷൻ. ഇവിടെയാണ് നമ്മൾ രാത്രിയൊക്കെ ബസ് വന്ന് ഇറങ്ങിയിട്ട് പല സ്ഥലങ്ങളിലേക്കൊക്കെ പോകുന്നത്. ചങ്കുവെട്ടി, കോട്ടക്കൽ എന്നൊക്കെ പറയുന്നത്. ഇത് അൽമാസ് ഹോസ്പിറ്റൽ. അതിന് തൊട്ടടുത്തായിട്ടാണ് ഞാൻ പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം. അതൊരു പുതിയ ഒരു പാർലറാണ്. അപ്പോൾ പെട്ടെന്ന് തോന്നിയൊരു ഐഡിയ ആയിരുന്നു കേട്ടോ, നമുക്കൊന്ന് പാർലർ വിസിറ്റ് ചെയ്യാന്നുള്ളത്. അങ്ങനെ നേരെ ആ ടോണിയൻ കയ്യിലെത്തി.
കുറച്ചൊരു ആഡംബരമാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല കേട്ടോ. എൻ്റെ കാര്യങ്ങൾ ഞാൻ നോക്കിയില്ലെങ്കിൽ ആര് നോക്കാനാ? അപ്പൊ ഞാൻ എന്തായാലും നോക്കാന്ന് വിചാരിച്ചു. നമ്മുടെ നാട്ടിലും ടോണിയൻ കൈ ഉണ്ടോ? ഞാനങ്ങനെ ഇവിടെ ഒന്ന് വന്ന് പാമ്പർ ചെയ്യാന്ന് വിചാരിച്ചു എന്നെ തന്നെ. അല്ലെങ്കിൽ ശരിയാവില്ലടോ. അതൊക്കെ ഒരു അഹങ്കാരമാണെങ്കിൽ അഹങ്കാരം, പക്ഷേ എൻ്റെ സെൽഫ് സമാധാനം is very important man. Tony and Guy.
ആ, പിന്നെ കുറച്ചധികം നേരം ഞാൻ വെയിറ്റ് ചെയ്തു കേട്ടോ. ഞാൻ പെഡിക്കെയറിനാണ് വന്നത്. അപ്പം പെഡിക്കെയറിനും വന്നെങ്കിൽ പെഡിക്കെയറിന് തൗസൻഡ് സംതിങ് ആയതുകൊണ്ട് ഞാനൊന്ന് നെയിൽ കട്ട് ചെയ്ത് ഫയൽ ചെയ്യാമെന്ന് വിചാരിച്ചു. കുറച്ച് വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. അങ്ങനെ നേരെ ആ വെയിറ്റ് ഒക്കെ ചെയ്ത് അങ്ങനെ ആ പരിപാടിക്ക് കയറി. പിന്നെ അവിടുത്തെ മസാജിങ് ചെയറൊക്കെ ആയിട്ട് ഒരു പാമ്പറിങ് സെക്ഷൻ തന്നെയായിരുന്നു കേട്ടോ. നല്ല എക്സ്പീരിയൻസ് ആണ്. ആ ചെയർ ഭയങ്കര മസാജിങ് ചെയറാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് റിലാക്സ്ഡ് ആയിട്ട് സർവീസ് എടുക്കാൻ പറ്റും. ഉം, കുറച്ചൊരു മൂഡ് ഓഫ് ആയിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്ന് റിജുവിനേറ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ഇങ്ങനത്തെ കുറച്ച് പരിപാടീസൊക്കെ എന്റെ മനസ്സിലെപ്പോഴും കാണും. ഞാൻ കുറച്ച് ഓക്കെ ആവുന്നത് ഇങ്ങനത്തെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ്. അപ്പം ഞാൻ അതുകൊണ്ട് തന്നെ ഫുഡ് കഴിച്ചു, ഒന്ന് പാമ്പർ ചെയ്തു, അങ്ങനെയൊക്കെയുള്ളൂ. അതിനകത്ത് ഇപ്പം ആ, ഒന്നും വിചാരിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ചിലർക്കത് ആ, അത്ര ആക്സെപ്റ്റബിൾ ആയിരിക്കില്ല.
അപ്പം അത്രേ ഉള്ളൂ guys. Taking care of yourself is also a part of to the journey. അത്രേ ഉള്ളൂ. നടന്ന് മേലെ വന്നപ്പോഴത്തേക്ക് വയ്യ. അപ്പോൾ അടുത്ത വ്ളോഗിൽ കാണാം. വിഷമമുള്ളവർ സ്വയം പിക്ക് ചെയ്യുക, അവരവരെ തന്നെ പുറത്തേക്ക് കൊണ്ടുപോവുക, ഇഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്യുക, രക്ഷപ്പെടണ്ടേ. ഇത് കാണുമ്പോൾ ചിലപ്പോൾ വിചാരിക്കും ഇതാണോ ഡിപ്രഷൻ, ഇങ്ങനെയാണോ, എനിക്കറിയില്ല. എന്റെ ഡിപ്രഷൻസ് ഇങ്ങനെയാണ്, എന്റെ മൂഡ് സ്വിങ്സ് ഇങ്ങനെയാണ്, എന്റെ അബ്നോർമാലിറ്റി ഇങ്ങനെയാണ്. അതെന്നെ കൊണ്ട് ഹാൻഡിൽ ചെയ്യാനും പറ്റാറില്ല. I try to my best to take me out. ഇത്രയൊക്കെ ചെയ്തപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് നോർമലായി. കുറച്ച് കഴിയുമ്പോൾ വീണ്ടും ആ പഴയ സ്റ്റേറ്റിലേക്ക് എത്തത്തില്ലെന്നൊന്നുമല്ല, എന്നാലും I think it's good to be going out. അപ്പോൾ അടുത്ത വ്ലോഗിൽ കാണാം. നിങ്ങളുടെ കമൻറ്റുകളിൽ നിങ്ങൾ അറിയിക്കുക, do you feel relatable to me or not? Relatable ആണെങ്കിൽ അറിയിക്കുക. There will be always support from myself, from for people who are suffering like this. ഇതൊരു സഫറിങ് ആണോ സഫിക്കേഷൻ ആണോ? നാട്ടിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്, അതിന്റെ ഇടയ്ക്കാണോ എന്റെ ഈ പ്രശ്നം എന്ന് ചോദിക്കുന്നവർക്ക് ഇത് ഓരോരുത്തരുടെ പ്രശ്നമല്ലേ, ഓരോരുത്തരുടെ ലൈഫല്ലേ. It will be different. എല്ലാ കയറ്റത്തിനും ഇറക്കമുണ്ട്, എല്ലാ ഇറക്കത്തിലും ലാസ്റ്റ് ഒരു കയറ്റം വരുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ see on the next video. Until then, bye guys. Love you lots.